നിത്യം ശുദ്ധം നിരാഭാസം നിരാകാരം നിരഞ്ജനം നിത്യബോധം ചിദാനന്ദം ഗുരും ബ്രഹ്മ നമാമ്യഹം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈശാവാസ്യോപനിഷത്ത് എന്ന ഉപനിഷത്തിൻ്റെ ഭാഷ്യം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ചെറിയ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. ആമുഖം നേരത്തെ തന്നിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാ ഉപനിഷത്തുകളിലും നമ്മൾക്കൊരു ശാന്തി മന്ത്രം കാണാം. അതായത് എല്ലാ ഉപനിഷത്തും തുടങ്ങുന്നതും അത് അവസാനിക്കുന്നതും ഒരു ശാന്തി മന്ത്രത്തോടെയാണ്. പല ഉപനിഷത്തുകളിലും ഒരേ ശാന്തി മന്ത്രം തന്നെ നമ്മൾക്ക് കാണുവാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈശാവാസ്യോപനിഷത്ത് എന്ന ഉപനിഷത്തിലെ ശാന്തി മന്ത്രം എന്ന് പറയുന്നത് ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഈശാവാസ്യോപനിഷത്തിലെ ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അത് പൂർണ്ണമാണ്, ഇത് പൂർണ്ണമാണ്. ആ പൂർണ്ണത്തിൽ നിന്നും ഈ പൂർണ്ണം വെളിപ്പെട്ടു വരുന്നു. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം എടുത്താൽ പൂർണ്ണം മാത്രം അവശേഷിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. 3 തവണ ശാന്തി മന്ത്രം ഓതുന്നുണ്ട്, ശാന്തി ഓതുന്നുണ്ട്. അത് താപത്രയങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന. ആധ്യാത്മികം ആയിട്ടുള്ളതും ആധിഭൗതികമായിട്ടുള്ളതും ആധിദൈവികമായിട്ടുള്ളതുമായ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയായിട്ടും കൂടിയാണ് ഈ മന്ത്രത്തെ, ഈ ശാന്തി മന്ത്രത്തെ കണക്കാക്കുന്നത്. അപ്പം എല്ലാം അത് പൂർണ്ണം ഇത് പൂർണ്ണം. അതെന്ന് പറയുന്നത് ബ്രഹ്മത്തെ ഉദ്ദേശിക്കുന്നു, ഇതെന്ന് പറയുന്നത് പ്രപഞ്ചത്തെ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്, ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ചരിക്ക മുക്തനായി ആശിക്കരുതാരുടെയും ധനം എന്നാണ്. അപ്പം ഇവിടെ വിഷമമുള്ള വാക്കുകളൊന്നും അധികമില്ല. ഈശൻ എന്നതിനും മുക്തനാകുക, മുക്തൻ എന്നതിനും മാത്രമേ നമ്മൾക്ക് വേണമെങ്കിൽ അർത്ഥം പറയേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾക്കറിയാവുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു, ആവസിക്കുന്നു അല്ലേ? നമ്മൾക്കറിയാം ആവസിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ വസിക്കുന്നു എന്നുള്ളൊരർത്ഥം വരുന്നത്. അപ്പം ഈശൻ ജഗത്തിലെല്ലായിടത്തും സകല സ്ഥലത്തും, എന്താ പ്രപഞ്ചം എവിടെയല്ലേ, പ്രപഞ്ചം നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊക്കെ കാണാവുന്ന അതിരുവരെ നമ്മൾ കാണുന്നു. ബാക്കി എത്രയോ പ്രപഞ്ചം അനന്തമായിട്ട് അല്ലേ, എവിടെയാണ് ഇതിൻ്റെ അതിരെന്നൊന്നും നമ്മൾക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള ആ പ്രപഞ്ചത്തിൽ അഥവാ ജഗത്തിൽ ആവസിക്കുന്നു ആര്? ഈശൻ. അകവും പുറവും നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആവസിക്കുന്നു. അങ്ങനെ ആവസിക്കുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ചരിക്ക മുക്തനായി ആശിക്കരുത് ആരുടെയും ധനമെന്നാണ്. ചരിക്ക എന്ന് പറഞ്ഞാൽ സ്വധർമ്മം ചെയ്യുക. നീ ഇവിടെ ജീവിക്കുകയാണല്ലോ. അപ്പം നമ്മളിവിടെ മനുഷ്യജന്മം കിട്ടി നമ്മളിവിടെ ജീവിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം? എങ്ങനെ ജീവിക്കണം? നീ ചരിക്ക മുക്തനായി ആശിക്കരുത് ആരുടെയും ധനം എന്നാണ്. അപ്പോൾ ഇവിടെ സത്യത്തിൽ പ്രപഞ്ചസത്യം പ്രഖ്യാപിക്കുകയാണ്. ആദ്യത്തെ രണ്ട് വരികളിൽ കൂടി പ്രപഞ്ചസത്യം പ്രഖ്യാപിച്ചതിന് ശേഷം എന്ത് പറയുന്നു? ഈ ജഗത്തിൽ ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞെന്നാൽ ഈ ജഗത്തിൽ ഒരുവൻ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് നീ മുക്തനായിട്ട് ജീവിക്കണം, നീ ആരുടെയും ധനം ഇച്ഛിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മളൊരു കൂട്ടർത്ഥം നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. പരമകാരണമായ പരമാത്മാവ് പ്രപഞ്ചമായി കാണപ്പെടുന്ന സകലതിലും അകവും പുറവും നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒന്നും തൻ്റേതെന്ന് കരുതാതെ എല്ലാം ത്യജിച്ച് ലോകരക്ഷയ്ക്കായി സ്വധർമ്മം അനുഷ്ഠിക്കുക, ആരുടെയും സമ്പത്ത് കൊതിക്കരുത് എന്നാണ് പറയുന്നത്. ഇവിടെ ഈശൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈശ്വരനെ ആണ് എപ്പോഴും ഈശ്വരൻ എന്ന് നമ്മൾ പറയില്ലേ, ഈശ്വരൻ, ദൈവം, ബ്രഹ്മം, ഈശൻ, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈശ് എന്ന ധാതുവിൽ നിന്നാണ് ഈ ഈശ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഈശൻ എന്ന പദത്തോടു കൂടി ഇത് ഒന്നാമത്തെ ശ്ലോകം ആരംഭിക്കുന്നു എന്നുള്ളതുമുണ്ട്. അപ്പോൾ ഇവിടെ ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്നുള്ള പരമസത്യം, പ്രപഞ്ചസത്യം നമ്മൾ കോതിത്തരികയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജഗത്ത് അല്ലെ പ്രപഞ്ചമെന്ന് പറയുന്നത് എന്താണ്? പ്രപഞ്ച സത്യമാണ് നമ്മൾക്ക്, അല്ലേ? പക്ഷേ സത്യാന്വേഷണ വഴിയിൽ കൂടി ആ വഴി സത്യം എന്താണെന്ന് അന്വേഷിച്ച് പോയ ഋഷീശ്വരന്മാർക്ക്, ആ സത്യദർശികൾക്ക് മനസ്സിലായി കിട്ടിയ എന്താണ്? ജഗത്ത് സത്യമല്ല, അത് അസത്യമാണ്, അത് അയഥാർത്ഥമാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായിട്ടുള്ളത് എന്താണ്? ഈശ്വരൻ മാത്രമാണ്, ബ്രഹ്മം മാത്രമാണ്. അപ്പോൾ ജഗത്ത് സത്യമായി കരുതുന്നവരാരാണ്? നമ്മളാണ് കരുതുന്നവർ. അപ്പം നമ്മളങ്ങനെ ജഗത്തിനെ സത്യമായിട്ട് കാണുകയും പ്രപഞ്ച ദൃശ്യങ്ങളെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളെയും നമ്മൾ കാണുന്നു, അതെല്ലാം ഉള്ളതായിട്ട് കരുതുന്നു, അതെല്ലാം സത്യമാണെന്നും കരുതി അതെല്ലാം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ പ്രപഞ്ച ദൃശ്യങ്ങളെ നമ്മൾ അംഗീകരിക്കുകയും ഈശ്വരനെ കാണാതിരിക്കുകയുമാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ സത്യാന്വേഷികൾ, സത്യദർശികൾ അങ്ങനെയല്ല, അവർക്കത് നേരെ തിരിച്ചാണ്. അവർ കാണുന്നത് എന്താണ്? സകലതിനും പൊരുളായിരിക്കുന്ന അതിനെ. അപ്പോൾ ആ ഈശൻ എന്ന് പറയുമ്പോൾ, ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് പറയുമ്പോൾ സകലതിലുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ പൊരുളിനെ അവർ കാണുന്നു. അവരെ സംബന്ധിച്ച് പ്രപഞ്ചം മിഥ്യയാണ്, ഇല്ലാത്തതാണ്, അസത്യമാണ്, നശിച്ചു പോകുന്നതാണ്. പക്ഷെ നമ്മൾ സാധാരണ ആളുകൾക്ക് അങ്ങനെയല്ല. അപ്പം ഇനി ഈശൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാവുന്ന എന്താണ്? ഇവിടെ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പം നിരന്തരം അത് മാറിക്കൊണ്ടിരിക്കുകയാണ്, അവയെല്ലാം നശിക്കുന്നതായതുകൊണ്ട് നിരന്തരം അവ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതായ ഈ ലോകത്തിൽ എന്തെല്ലാം കാണപ്പെടുന്നുണ്ടോ അവയിലെല്ലാം നിറഞ്ഞിരുന്നു കൊണ്ട്, അതായത് അന്തര്യാമിയായി ഇരുന്നു കൊണ്ട് ഈ ജഗത്തിനെ ഭരിക്കുന്ന പൊരുളേതാണ്? അപ്പം ഈശൻ എന്ന വാക്കിന് ഭരിക്കുക എന്നൊരർത്ഥമുണ്ട്, അപ്പം സകലതിനെയും ഭരിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഈ സകലതിലും ഉണ്ട് എന്ന് പറയും, നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പൊരുളാണ് പിന്നെ സകലതിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ അന്തര്യാമിയായി ഇരുന്നു കൊണ്ട് സകലതിനെയും ഭരിക്കുന്ന അല്ലെങ്കിൽ കാത്തുരക്ഷിക്കുന്ന എന്നും പറയാം, അല്ലെങ്കിൽ സകലതിൻ്റെ ഉടമയായിരിക്കുന്ന ആ പൊരുളേതാണോ അതാണ് ഈശൻ എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഈശൻ ഇവിടെ നിറഞ്ഞിരിക്കുമ്പോൾ എന്താണ് നമ്മൾക്കത് കാണാനായിട്ട് കണ്ണില്ല. ഇവിടെ അദ്വൈത ദീപികയിൽ ഗുരു നമ്മൾക്ക് ഓതിത്തരുന്നുണ്ട് ഇത് തന്നെ. പേരായിരം പ്രതിഭയായിരം ഇങ്ങിവറ്റിൽ അരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിത് കിനാവുണരും വരയ്ക്കും നേരാമുണർന്നളവുണർന്നവനാം അശേഷം. അല്ലേ? ഈ കാണുന്നതെല്ലാം ഒരു സ്വപ്ന തുല്യമാണെന്നാണ് ഗുരു അവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഓരായികിൽ നേരിത്, ഓരാതിരുന്നാൽ ഇതെല്ലാം നേരാണ്, അതല്ല അന്വേഷിച്ചാലോ ഇതൊന്നും സത്യമല്ല എന്ന് അദ്വൈത ദീപികയിൽ, അതായത് ഈ പ്രപഞ്ച സത്യം പല കൃതികളിലും ഗുരു നമ്മൾ കോതി തരുന്നുണ്ട്. അത് പറയാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പ്രപഞ്ച സത്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈശ്വരനിൽ നിന്നും പ്രപഞ്ചമുണ്ടായി എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഈശ്വരനും പ്രപഞ്ചവും ഒന്ന് തന്നെയാണ്, അത് രണ്ടല്ല. അതായത് ഈശ്വരനും പ്രപഞ്ചവും രണ്ടായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ രണ്ടായിട്ട് നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ, അതായത് ഈശ്വരനെ മാറ്റി നിർത്തിയിട്ട് പ്രപഞ്ചത്തിനൊരിക്കലും നിലനിൽപ്പില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് പറയാവുന്നത് അവിടെ ഒരു കാരണവും കാര്യവും വരുന്നുണ്ട് അല്ലേ? കാരണം ഈശ്വര നമ്മളിപ്പോൾ പറഞ്ഞ ആ പൊരുൾ തന്നെയാണ് സകലതിലും അന്തര്യാമിയായിരിക്കുന്ന ആ പൊരുൾ കാരണവും പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നും കാര്യവുമാണ്. എല്ലാ വസ്തുക്കളും കാര്യവുമാണ്. അപ്പോൾ കാരണവും കാര്യവും ഒരിക്കലും രണ്ടായിട്ടിരിക്കുകയില്ല. അതിനുള്ള ഉദാഹരണങ്ങൾ വേദാന്തത്തിൽ എപ്പോഴും പറഞ്ഞു തരുന്നുണ്ട് നമ്മൾക്ക്. എന്തൊക്കെയാണ്? സ്വർണ്ണാഭരണങ്ങളുണ്ട്, തിരമാലകളുണ്ട്, മൺകുടത്തിൻ്റെ ഉദാഹരണം പറയുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണാഭരണത്തിൽ എന്താണ്? ആഭരണങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് സ്വർണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ സ്വർണത്തിന് നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നില്ല. നമ്മളെപ്പോഴും കാണുന്ന ആഭരണങ്ങളുടെ ഷേപ്പും അതിൻ്റെ ബാക്കി ബ്യൂട്ടിയും ഒക്കെയാണ്. അപ്പോൾ അവിടെ സ്വർണമില്ലെന്ന് പറയാൻ പറ്റുമോ? സ്വർണം അവിടെ ഉണ്ട്. അപ്പോൾ സ്വർണം മാറി നിന്നുകൊണ്ട് ഒരാഭരണത്തിന് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ ആ പൊരുളിനെ മാറ്റി നിർത്തിയാൽ പിന്നെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ആ പൊരുളിനെ, അത് നമുക്ക് പല എക്സാമ്പിളും പറയാം. ഇപ്പോൾ നമ്മളൊരു വിത്ത് കുഴിച്ചിട്ട് അതിൽ നിന്ന് മരം, വലിയ മരം ഉണ്ടാകുന്നു, അല്ലെ ചെടി ഉണ്ടാകുന്നു.
അപ്പോൾ നമുക്ക് പറയാം, ആ ചെടിക്ക് കാരണഭൂതമായിരിക്കുന്നത് എന്താണ്? ആ വിത്താണ് അല്ലേ? ആ വിത്തിനകത്ത് ആ ചെടി അത് മുളച്ച് പൊട്ടി പുറത്ത് വരുന്നിടം വരെ അതവിടെയുണ്ട്. അപ്പോൾ അതിന് കാരണമായിരിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ആ പൊരുളിവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ, ഈശ്വരനിൽ നിന്ന് പ്രപഞ്ചമുണ്ടായി എന്ന് നമ്മൾ പറയുമ്പോൾ ഈശ്വരനും പ്രപഞ്ചവും രണ്ടല്ല എന്നൊരു സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈശ്വരൻ നമ്മൾക്ക് ആത്മോപദേശ ശതകം ഒന്നാമത്തെ ശ്ലോകത്തിലും ഗുരു ഇത് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെര വീണു വണങ്ങി ഓതിടണം അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ആ പൊരുൾ തന്നെയാണ് അവിടെ പറയുന്ന ആ കരു. ആ കരുവിനെ കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താ പറയുന്നത്? അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും ഒത്തു പുറത്തും ഉജ്ജ്വലിക്കും. ആ കരുവിനെ കണ്ടുപിടിക്കണം. അപ്പോൾ ആ പൊരുളാണ് ഇവിടെ സകലതുമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന, വിടർന്ന് നിൽക്കുന്നതെങ്കിൽ ആ പൊരുൾ, ആ സത്യം, ആ പൊരുളിനെ നമ്മൾ അറിയണം, ആ സത്യം നമ്മൾ തിരിച്ചറിയണം എന്നാണ് ആദ്യം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ആ പൊരുളെന്ന് പറയുമ്പോൾ ഇത് ഈ പൊരുൾ തന്നെയാണ് നമ്മളിലും പൊരുളായിരിക്കണം. നമ്മളും പ്രപഞ്ചത്തിലെ ഒരു എന്താണ് പ്രപഞ്ച ദൃശ്യങ്ങളിൽ പെടുന്ന ഒന്ന് തന്നെയാണ് നമ്മളും. അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നവ മാത്രമല്ല പ്രപഞ്ച ദൃശ്യം, നമ്മളും അതിലെ ഒരു കണികയാണ്, അല്ലെങ്കിൽ ഒരു പൊടിയാണ്, അല്ലെങ്കിൽ ഒരു പൊരിയാണെന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ നമ്മളിലും പൊരുളായിരിക്കുന്നത് എന്താണ്? ഈ ചൈതന്യം, ഈ പൊരുൾ തന്നെ, ഈ സത്യം തന്നെയാണ്. അപ്പോൾ ഈശ്വരൻ തന്നെയാണ്, ഈശ്വര ചൈതന്യമാണ് നമ്മളിലും ഉള്ളത് അല്ലേ? അതൊന്ന് ഇപ്പം കുറേയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് അറിയാം അല്ലേ? നമ്മുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യമില്ലെങ്കിൽ നമ്മൾക്ക് നിലനിൽപ്പില്ല. ആ ചൈതന്യം നമ്മുടെ ശരീരം വിട്ടു പോകുമ്പോൾ നമ്മൾ ശവമായി അല്ലേ? ശിവമയമായിരുന്ന നമ്മൾ ശവമായി. അപ്പോൾ ആ ചൈതന്യമുള്ളത് കൊണ്ടാണ് നമ്മൾക്കും ഇങ്ങനെ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നതിനും നമ്മുടെ എല്ലാ ഓർഗൻസും വർക്ക് ചെയ്യുന്നതിനും നമ്മൾക്ക് നമ്മളായിട്ടിങ്ങനെ നിലനിൽക്കുന്നതിനും എല്ലാം സാധിക്കുന്നത് ആ ഒരു ചൈതന്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ചൈതന്യം സകലതിലും നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംശയമുള്ളവർ നമ്മളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മുടെ ശരീരവും എല്ലാമായിട്ട് നമ്മളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾക്കറിയാം, ഒരു ഡെഡ് ബോഡിയിൽ ആ ചൈതന്യം ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഇന്ദ്രിയങ്ങളുണ്ട്, കൈകാലുകളുണ്ട്, എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മളെ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഈ പൊരുൾ ഇവിടെ ഉണ്ട്. ആ പൊരുൾ തന്നെയാണ് നമ്മൾക്ക് നമ്മൾക്ക് നമ്മളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് ആ പൊരുളിൻ്റെ ആ സഹായമില്ലെങ്കിൽ ഇതൊന്നും സാധിക്കുകയില്ല. അപ്പോൾ ഒരു പൊരുളാണ്, ഒരു ഈശനാണ്, ആ ശക്തിയാണ് നമ്മളെ എല്ലാത്തിനും സഹായിക്കുന്നത്, എല്ലാത്തിനും കാരണഭൂതമായിരിക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ ഈ ആദ്യത്തെ രണ്ട് വരികളിൽ കൂടി നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ചരിക്കമുക്തനായി ആശിക്കരുത് ആരുടെയും ധനമെന്നാണ്. അപ്പം ഈ ഈശനെ ആദ്യം മനസ്സിലാക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്നാണ് അടുത്ത വരികളിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ അടുത്ത രണ്ട് വരികളുടെ നമ്മൾക്ക് രണ്ടാമത്തെ പാർട്ടിൽ പറയാം. ഈ ക്ലിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ. എൻ്റെ ഈ എളിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. നമസ്തേ.